Hi, welcome to my channel V K vlog. നമുക്കിന്ന് ഒരു അടിപൊളി ചെമ്പരത്തി കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി നോക്കിയാലോ? ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണ്. നമുക്ക് വീഡിയോ കൂടെ പോവാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ചെമ്പരത്തി പൂച്ചിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് ഞാൻ ഇവിടെ പത്ത് പതിനഞ്ച് ചെമ്പരത്തി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങ ജ്യൂസ്, രണ്ട് നാരങ്ങയുടെ നാരങ്ങ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചിയും പഞ്ചസാരയും കൂടുതൽ നമുക്ക് അടിച്ച് വെക്കണം. അരച്ച് അടിച്ചല്ല സോറി അരച്ച് വെക്കണം.
ആദ്യം നമുക്ക് ചെമ്പരത്തി
ചെമ്പരത്തി പൂവ് നന്നായിട്ട് കഴുകി ഇതുപോലെ ഇടല് ഇതളുകൾ മാറ്റിയെടുക്കണം. ഇതും ഈ പച്ചസാധനം കളയണം. ഇതളുകൾ മാത്രമായിട്ട് നമുക്ക് എടുത്തെടുക്കാം. ഇതുപോലെ മറ്റുള്ളതും നമ്മുടെ പൂവിതളുകളൊക്കെ ഞാൻ ഇതാ പറിച്ചിട്ടുണ്ട് കേട്ടോ.
എടുക്കാം.
നമുക്ക് ഇതുകൊണ്ട് ഇത് കഴുകിയെടുക്കാം. ചെമ്പരത്തി പൂവൊക്കെ ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാൻ ആരംഭിക്കാം.
ജ്യൂസ്
ഉണ്ടാക്കാനായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇടാം. ഇതൊന്ന് തിളയ്ക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇഞ്ചിയും പഞ്ചസാരയും കൊടുത്ത് അരച്ചെടുക്കാം.
എടുക്കാം.
ഇനി ഇതിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഏകദേശം ഒന്ന് ആയി തുടങ്ങി. ഇനി നമുക്ക് ഇതിലേക്ക് ചെമ്പരത്തി പൂ ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ നമ്മൾ അരച്ചെടുത്തു. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് ഈ മിക്സർ ജാറിൽ വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കുക കേട്ടോ. കലക്കിയെടുത്ത വെള്ളം ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് മാറ്റിയുള്ള വെള്ളം തിളപ്പിച്ചു കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ ആ പൂവ് മാറ്റാണ് കേട്ടോ ചെയ്യണേ.
നമ്മുടെ ജ്യൂസ് നമ്മളിതാ
ചെമ്പരത്തി പൂവിനെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതെ കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുണ്ട് ഇപ്പോൾ. റാഡിസ് കളറായിട്ട് ഞാൻ മറ്റേ ഇഞ്ചി നീരിൻ്റെ ഇതുണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
ഇതിലേക്ക്
എന്താ വെച്ചാൽ അത് ലേശം പച്ചവെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിളപ്പിക്കാന്ന് വിചാരിച്ചു. ഇഞ്ചി നീരിനെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ആയി തന്നെ നമുക്കിത് അരിച്ച് അരിപ്പ് വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക് നമുക്കിത് അരിച്ചൊഴിക്കലേക്ക് അരിച്ച് അരിച്ചൊഴിക്കുകയാണ് ചെയ്യണം കേട്ടോ.
ഇവിടെ എടുക്കാം. നമ്മൾ ഈ പാത്രം
എന്താ അരിച്ചൊഴിക്കുകയാണ് ചെയ്യണേ. നമുക്കല്ലാതെ ഇതുപോലെ ഇതാ അരിച്ചൊക്കെ ഒഴിച്ച് വീണ്ടും രണ്ട് പ്രാവശ്യം അരിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ.
ജ്യൂസ് അടിച്ച്
ഇതൊന്ന് തണുക്കാൻ വെക്കണം.
ഇതിലേക്ക് നമുക്ക്
ഒരു ലേശം ചെറുനാരങ്ങ നീര് ഒഴിക്കണം. നന്നായിട്ട് ഇളക്കാം. അപ്പോൾ നല്ല റെഡിസ് കളറാണ് കേട്ടോ.
നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മുടെ ചെമ്പരത്തി ജ്യൂസ് റെഡി ആയി കഴിഞ്ഞാൽ നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക്, നമ്മൾ ചെമ്പരത്തി ജ്യൂസ് ഒക്കെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതാ.
നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യം മറ്റു ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്തരം ബെൽ ബട്ടൺ അടിച്ചമർത്തുക.